Islamic Health Tips പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമ്മൾ ഇന്ന് പറയുന്നത് വൈവാഹിക വിഷയത്തിൽ ഒരുപാട് പേർക്ക് സംശയമുള്ളതും എന്നാൽ അവർക്ക് പറയാൻ മടിക്കുന്നതും ചെയ്യാൻ മടിക്കുന്നതും ചെയ്താൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ എന്നൊക്കെ തോന്നുന്നതുമായ ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. അഥവാ നമുക്കറിയാം Oral Sex എന്നുള്ളത്. നമ്മൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ് അഥവാ യോനിയിലേക്ക് പുരുഷൻ്റെ ലിംഗം കയറ്റുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യുന്ന ഒരു സംഭവമാണ് ഫോർ പ്ലേ. ഈ ഒരു ഫോർ പ്ലേയിലുള്ള ഒരു സംഭവമാണ് Oral Sex എന്ന് പറയുന്നത്. അഥവാ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പുരുഷന് അവൻ്റെ ലിംഗം സ്ത്രീയുടെ വായിലിട്ട് കളിക്കുന്നതും അതേപോലെ തന്നെ സ്ത്രീയുടെ യോനിയിൽ പുരുഷൻ നാവിട്ട് കളിക്കുന്നതാണ് Oral Sex എന്ന് പറയുന്നത്. ഈ ഒരു സെക്സ് പലരും ചെയ്യുന്നുണ്ട്. പക്ഷേ പലരുടെയും സംശയമാണിതിൽ മതത്തിൻ്റെ കാഴ്ചപ്പാട് എന്താണെന്ന് പലർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ അത് വ്യക്തമായി പറഞ്ഞു തരാനാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇസ്ലാം മതത്തിൻ്റെ കാഴ്ചപ്പാട് എന്താണെന്ന് പലരും ചോദിക്കാറുള്ളൊരു സംഭവമാണ്. അതുകൊണ്ട് ഈ ഒരു സെക്സ് ചെയ്യുന്നതിന് ഇസ്ലാം ഒരിക്കലും എതിരല്ല. കാരണം ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ലൈംഗിക സുഖം ആസ്വദിക്കുമ്പോൾ ഇസ്ലാം ഒരേ ഒരു കാര്യമാണ് വിലക്കിയിട്ടുള്ളത്. അത് അവളുടെ മലവിസർജനം നടത്തുന്ന ഭാഗത്തിലൂടെ അഥവാ പിന്തുവാരത്തിലൂടെ ലിംഗം പ്രവേശിപ്പിക്കുന്നത് ഇസ്ലാം വിലക്കിയിട്ടുണ്ട്. അത് ഹറാമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിനെയാണ് നമ്മൾ അനൽ സെക്സ് എന്ന് പറയുന്നത്. ഇതൊരിക്കലും ഇസ്ലാം അംഗീകരിക്കുന്നില്ല. ഇതല്ലാതെ വേറെ എങ്ങനെയും നമുക്ക് ഭാര്യ ഭർത്താക്കന്മാർക്ക് സൗകര്യപൂർവ്വം സുഖങ്ങൾ ആസ്വദിക്കാനും ലൈംഗിക സുഖങ്ങൾ ആസ്വദിച്ച് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും ഇസ്ലാം പറയുന്നുണ്ട്. ഖുർആൻ തന്നെ പറയുന്നുണ്ട്, സ്ത്രീകൾ നിങ്ങളുടെ കൃഷിയിടങ്ങളാണ്, നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന രൂപത്തിൽ അനുവദിക്കപ്പെട്ടതിൻ്റെ ചട്ടക്കൂടിൽ നിന്ന് ആസ്വദിക്കാൻ പറ്റുന്നതെല്ലാം നിങ്ങൾക്ക് ആ ഒരു നിങ്ങളുടെ ഭാര്യയിൽ നിന്ന് ആസ്വദിക്കാമെന്നാണ് നമ്മൾ ഇസ്ലാം പറയുന്നത്. അതുകൊണ്ട് ഓറൽ സെക്സിലൂടെ സ്ത്രീകൾക്കും പുരുഷനും കിട്ടുന്ന സുഖം ഒരുപാടുണ്ട്. പലർക്കുള്ളൊരു സംഭവമാണ് എന്ത്, ഇത് മടിയാണ് ചെയ്യാൻ, മടിയാണ്. ഇനി ഭർത്താവിന് ഇത് പറയാൻ, തുറന്ന് പറയാൻ ചിലപ്പോൾ മടി വരും, അവരെന്ത് വിചാരിക്കുമോ, അങ്ങനെ ചെയ്യുന്നത് പല പ്രശ്നങ്ങളുണ്ടാവുമോ, ചിലർക്ക് പേടിയാണ്, അല്ലെങ്കിൽ ഗുഹ്യസ്ഥാനമാണ് എന്നുള്ള ബോധത്തോടെ അഥവാ അവർക്ക് അതിലേക്ക് ഇറങ്ങി തിരിക്കാനുള്ളതാ ഒരു നാണുണ്ടാകും. പക്ഷേ ഈ Oral Sex എന്നത് പറയുന്നത് ലൈംഗിക ജീവിതത്തിൽ വളരെയധികം സന്തോഷം സമ്മാനിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ലൈംഗിക ജീവിതത്തിൽ മാത്രമല്ല, ഒരുപാട് കാലം അവർക്ക് ജീവിതത്തിൽ സന്തോഷത്തോടെ ജീവിക്കാനുള്ള ഒരു സംവിധാനം കൂടിയാണ്. കാരണം നമ്മളിത് ചെയ്യുന്നതിലൂടെ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഭർത്താവിന് നല്ലൊരു സുഖം ഉണ്ടാവും. അപ്പോൾ അവർക്ക് എന്താണ്, ഇത് ചിലപ്പോൾ അവരുടെ ബന്ധങ്ങൾ കൂട്ടിയുറപ്പിക്കാനും തെറ്റുകൾ, ഇന്നിപ്പോൾ നമുക്കറിയാം സ്ത്രീ പുരുഷൻ്റെ ഒരു പ്രശ്നമാണ്, അവൻ്റെ സുഖം കിട്ടി കഴിഞ്ഞാൽ അവനെ എണീച്ച് പോകുന്നൊരവസ്ഥ. അപ്പോൾ നമ്മൾ സ്ത്രീകൾക്കും കൂടി സുഖം ഉണ്ടാക്കി കൊടുക്കുമ്പോഴാണ് ആ ഒരു പങ്കാളിക്ക് നമ്മളോട് കൂടുതൽ അട്രാക്ട് ചെയ്യാൻ താല്പര്യം ഉണ്ടാവും. അല്ലെങ്കിൽ അത് പല പ്രശ്നങ്ങൾക്കും കാരണമാവും. ത്വലാഖ് വരെ സംഭവിക്കാനുള്ള ഒരിടയാണ് നമ്മൾ ലൈംഗിക ജീവിതത്തിൽ നമ്മൾ നല്ല രീതിയിലെല്ലാം മുന്നോട്ട് പോകുന്നതെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു സംഭവമാണ്, നിങ്ങൾ എന്താണ് സ്ത്രീകൾക്ക് എങ്ങനെയൊക്കെ സുഖം കൊടുക്കാൻ കഴിയുമോ, പുരുഷന് സ്ത്രീ തിരിച്ചെങ്ങനെ സുഖം കൊടുക്കാൻ കഴിയുമോ, നല്ല രൂപത്തിലാണെങ്കിൽ ഇന്ന് നമുക്ക് കാണുന്ന ഒളിച്ചോട്ടങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് മറ്റുള്ള ആളുകളെ തേടി സുഖം തേടി പോകുന്നൊരവസ്ഥയൊക്കെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ പുരുഷൻ്റെ ലിംഗം അവളുടെ യോനിയിൽ പ്രവേശിപ്പിച്ചാൽ കുളിക്കൽ പലരുടെയും സംശയമാണ്. എന്ത് ഇപ്പോൾ സ്ത്രീകൾ എന്താണ് ഇപ്പോൾ ഇതിൽ വരുന്ന മറ്റൊരു സംശയമാണ്, ഇപ്പോൾ നമ്മൾ പുരുഷൻ്റെ ലിംഗം സ്ത്രീകളുടെ വായിൽ കിട്ടത് കൊണ്ട് കുളിക്കൽ നിർബന്ധമുണ്ടോ എന്നുള്ളത് പലരും ചോദിക്കുന്നുണ്ട്. പക്ഷേ അത് നിർബന്ധമില്ല. നിർബന്ധമാകുന്നത് എന്താ വെച്ചാൽ നമ്മൾ ഇട്ടതിന് ശേഷം നമ്മളിതിന് ശുക്ലം വരികയാണെങ്കിൽ മനി പുറപ്പെട്ടാൽ എന്തായാലും നമ്മൾ കുളിക്കൽ നിർബന്ധമാണ്. പക്ഷേ നമ്മൾ യോനിയിലേക്ക് നമ്മളെ ലിംഗം പ്രവേശിപ്പിച്ചാൽ അവിടെ പ്രവേശിച്ചാൽ മാത്രം മതി, കുളി നിർബന്ധമാണ്. അവിടെ ശുക്ലം വരണമെന്നില്ല, എന്തായാലും നിർബന്ധമാണ്. അതുകൊണ്ട് പുരുഷൻ സ്ത്രീക്ക് കൊടുക്കേണ്ട സുഖങ്ങളും പുരുഷന് സ്ത്രീ കൊടുക്കേണ്ട സുഖങ്ങളും പരസ്പരം കൈമാറിക്കഴിഞ്ഞാൽ സുഖങ്ങൾക്ക് വേണ്ടിയുള്ള ഒളിച്ചോട്ടങ്ങളിൽ നിന്നും മറ്റുള്ളതിൽ നിന്നൊക്കെ നമുക്ക് അതുകൊണ്ട് കാരണം ഇത് നമുക്ക് എന്താണ് അതിൽ നിന്നൊക്കെ ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ നമ്മളെ കൊണ്ട് എങ്ങനെയൊക്കെയാണ് സുഖം കൊടുക്കാൻ കഴിയുന്നത് ആ രൂപത്തിലൊക്കെ സുഖം കൊടുക്കാൻ ശ്രമിക്കുക. സ്ത്രീകളെ നമുക്ക് തൃപ്തിപ്പെടുത്തുന്നത് നമുക്ക് പല രൂപത്തിൽ കഴിയും. അവരുടെ പലപ്പോഴും സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ സുഖം കിട്ടുന്ന ഒരുപാട് ശരീരത്തിലെ ഭാഗങ്ങളുണ്ട്. അവിടെയൊക്കെ നമ്മൾ സ്പർശിക്കുന്നതിലൂടെ, കൈയിടുന്നതിലൂടെ, കൈവെക്കുന്നതിലൂടെയൊക്കെ അവർക്ക് നല്ല രീതിയിൽ അവർക്ക് രതിമൂർച്ചയിൽ എത്തിച്ചേരാൻ പറ്റും. അപ്പോൾ നമ്മളവരുടെ സ്ഥലങ്ങൾ അവിടെ ചെയ്യുമ്പോഴും അങ്ങനെ ചെയ്യുമ്പോഴൊക്കെ നമുക്ക് അവർക്ക് നല്ല സുഖം കിട്ടും. നമ്മൾ പരമാവധി അവരെ സുഖപ്പെടുത്തുക, തെറ്റുകളിലേക്ക് പോകാതെ. പഠിച്ച നമ്മൾ നിഷിദ്ധമാക്കിയെന്നാണ് മലദ്വാരത്തിലൂടെ ചെയ്യില്ല, അത് ഒഴിവാക്കാതെ വേറെ ഏത് രൂപത്തിൽ നിങ്ങൾക്ക് സ്ത്രീകളിൽ സുഖം എടുക്കാൻ പറ്റും. അപ്പം നമുക്കെല്ലാവർക്കും ഉള്ളൊരു സംശയമാണിത്. അപ്പോൾ ആ ഒരു സംശയ രൂപത്തിലാണ് ഈ ഒരു വിഷയം നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്.